അമ്മയെ ഓരോ പ്രാവശ്യം ഞാൻ കാണാൻ വരുന്നത് എൻ്റെ ഡീസൽ തീരുമ്പോഴാണ്.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അങ്ങനെ ഡീസൽ തീർന്ന് ഞാൻ അവിടെ നിൽക്കുമ്പോൾ നേരെ അമ്മയുടെ അടുത്ത് വരും, ഡീസൽ അടിച്ചിട്ട് ഞാൻ പോകും.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
നിന്ന് ഞെളിഞ്ഞു നിന്ന് പ്രസംഗിക്കാൻ ഒരേ ഒരു കാരണക്കാരി ഉള്ളൂ, അത് അമ്മയാണ്.
Flashback.
ഇന്നാളൊരു മൊല്ലാക്ക പറയണ്ടായിരുന്നു, സ്വർഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുഴകളാണ്. ഒന്ന് തേനിൻ്റെ പുഴ, ഒന്ന് പാലിൻ്റെ പുഴ, ഒന്ന് മദ്യത്തിൻ്റെ. എന്ത് വൃത്തികേടായിരിക്കും.
ദമു, എന്ത് പറ്റി?
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജ്യം. ഇതിനൊന്നും പറ്റരുതല്ല, ശരീരം ചിന്നിച്ചെറിയ ഒരു കുഴപ്പമില്ല. അത്രക്ക് വരെ അന്ധവിശ്വാസത്തിൽ ആളുകൾ ഏർപ്പെട്ടു.
കള്ളപ്പന്നി.